ഇത് നമ്മളെ ചാലക്കകത്തുള്ള ഹോൾസെയിൽ കടയാണ്. ഇത് എല്ലാ സാധനങ്ങളും വില കുറച്ച് കിട്ടും ഇവിടെ നിന്ന്. ഇവനെ പോയിട്ട് ഇവനെ ചുമ്മാ തരും ഇവന്മാർ ഇവിടെ. പിന്നെ ഇഞ്ചസ് ആയാലും എല്ലാ സാധനങ്ങളും മാക്സിമം വില കുറച്ച് കിട്ടുന്ന കടയാണ്. ഇവന്മാർ രണ്ടുപേരും ഫ്രീ ആണ് ഈ കടയിൽ. നമ്മളിവിടെ നിന്നാണ് ഈ ഇഞ്ചസും കാര്യങ്ങളെല്ലാം വാങ്ങിക്കുന്നത്. എല്ലാം ക്വാളിറ്റി സാധനമാണ്, മാക്സിമം വില കുറച്ച് കിട്ടും. ലൊക്കേഷനും കടയുടെ ഇത് അഡ്രസ്സോ പേരോ എന്തെങ്കിലും കൊടുത്ത് ആവശ്യമുള്ളവർക്ക് എടുക്കാം. ഒന്ന് എല്ലാം പുതിയ ടൈപ്പ്, എല്ലാം പുതിയ മോഡലാണ് എല്ലാം ഉള്ളത്. ഇത് പഴയ മോഡൽ തന്നെ, പക്ഷേ എല്ലാ സാധനവും ഉണ്ട് ഇവിടെ. എൻ്റെ പുതിയ മോഡലൊക്കെ ഉണ്ട്. ബ്രാസ് ആയാലും SS ആയാലും എല്ലാ സാധനങ്ങളും മാക്സിമം വില കുറച്ച് ഇവിടെ നിന്ന് കിട്ടും. ഇപ്പം നമ്മൾ അവിടെ നിന്ന് വാങ്ങിച്ചാലും ഒരു 10-ഓ 30-ഓ 30 രൂപ ഇഞ്ചസൊക്കെ ആണെങ്കിൽ ഇവിടെ നിന്നൊരു 22 രൂപയ്ക്ക് കിട്ടും. ഹോൾസെയിൽ കടയാണ് ഇത്. നമ്മളെ കിള്ളിപ്പാലം, തിരുവനന്തപുരം കിള്ളിപ്പാലത്തുള്ള ബംഗാളി കടയാണ്. ബംഗാളികളുടെ കടയാണ്. ബംഗാളികൾ ഇവിടെ വന്ന് കടയിട്ട് നമ്മളിതാ ഇവിടെ തെട്ടിപ്പറക്കിക്കൊണ്ട് നടക്കണേ ഉള്ളൂ. ഇതാ വരുത്തതാ ചുമ്മാ ആയിരിക്കണം. അയ്യോ എന്തിനായിരിക്കണ എന്തോ കണ്ടാ ബംഗാളി എന്ന് പറയും. എല്ലാം ഉണ്ട് കേട്ടോ, എല്ലാ സാധനങ്ങളും ഉണ്ട്. നമ്മളെ പുതിയ മോഡല് എല്ലാ സാധനങ്ങളും മാക്സിമം വില കുറച്ച് കിട്ടുന്ന കടയാണ്. കടയുടെ പേരും കൂടെ കൊടുത്തേക്കാം.